ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ വീഡിയോ കാണുവാൻ നിങ്ങൾക്ക് വിധിയുണ്ടെങ്കിൽ അതിനർത്ഥം യൂണിവേഴ്സ് നിങ്ങളെ ബ്ലസ് ചെയ്യാൻ പോകുന്നു എന്നാണ്, അതായത് അനുഗ്രഹിക്കാൻ പോകുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുവാൻ നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. ഒരു യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകളടയ്ക്കുക. കണ്ണുകളടച്ച് മൗനമായിരുന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, ഇനി എൻ്റെ മുൻപോട്ടുള്ള ജീവിതത്തിൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് എനിക്ക് ഉണ്ടാകുമോ? എൻ്റെ നഷ്ടങ്ങളെല്ലാം മാറി, എൻ്റെ കഷ്ടങ്ങളെല്ലാം മാറി ഞാനിനി രക്ഷപ്പെടുമോ? അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എനിക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ആവശ്യമുണ്ട്. യൂണിവേഴ്സിനെ ബ്ലെസ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നു. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the empress എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് എല്ലാവിധമായിട്ടുള്ള അറിവുകളും ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പഞ്ചഭൂതങ്ങളുടെയും യൂണിവേഴ്സിൻ്റെയും ബാലൻസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറുകയും ഇനി മുൻപോട്ട് അങ്ങോട്ട് വിജയം മാത്രമായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു വന്ന വ്യക്തികളാണ് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളുടെ കഷ്ടകാലം, നിങ്ങളുടെ കഴിഞ്ഞ കാലഘട്ടം മാറി ഇനി മുൻപോട്ട് നല്ല കാലം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് വീണ്ടും നിങ്ങളെ അറിയിക്കുകയാണ്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. അതേപോലെ തന്നെ നിങ്ങൾ നശിക്കണം, നിങ്ങൾ നശിച്ച് കാണണം, നിങ്ങൾ നശിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവർ കാണുകയും അവരുടെ മധ്യത്തിൽ നിങ്ങൾ വളരാൻ പോകുന്നു, നിങ്ങളെ കണ്ട് അവർ അസൂയപ്പെടും, ആ രീതിക്ക് നിങ്ങൾ ഉയരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് വർഷങ്ങളായിട്ട് വിവാഹം കഴിഞ്ഞു, പക്ഷേ മക്കളില്ല. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുട്ടികളുണ്ടാകുന്നില്ല. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ യൂണിവേഴ്സിന്റെ പവറുള്ള ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ബ്രേക്കപ്പിന്റെ വക്കിൽ നിൽക്കുന്നു, ബ്രേക്കപ്പിന്റെ വക്കിൽ നിൽക്കുന്നു. പ്രണയിച്ച ആൾക്കാരുമുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുമുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരും ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ആ പ്രശ്നം നിങ്ങൾക്ക് ഇടയിൽ വന്ന ആ പ്രശ്നം പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ വീണ്ടും പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം നിങ്ങളുടെ കഷ്ടകാലഘട്ടം മാറിപ്പോയി, നിങ്ങളുടെ ദോഷകാലഘട്ടം മാറിപ്പോയെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് വിവാഹം നടക്കുന്നില്ല, വിവാഹ തടസ്സം. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങളുടെ വിവാഹം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള യൂണിവേഴ്സിന്റെ പവറുള്ള ഒരു ഇണയെ ഉടൻ കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല സ്നേഹമുള്ളൊരു വ്യക്തിനെ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ച് അത് തടസ്സപ്പെട്ട് നിൽക്കുന്ന ചില വ്യക്തികളും ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ആ തടസ്സമൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞു. ഉടൻ തന്നെ നിങ്ങൾ വിദേശത്ത് പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോയി ഫാമിലിയായിട്ട് സെറ്റാകണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് നടക്കാത്ത ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഉടൻ തന്നെ നിങ്ങളുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല പോസിറ്റീവായിട്ട് ഇരുന്നു കൊള്ളുക, ഹാപ്പിയായിട്ട് ഇരുന്നു കൊള്ളുക. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് യാതൊരുവിധ പുരോഗതിയില്ല, എവിടെ പോയാലും പ്രശ്നങ്ങളാണ്. ഓക്കെ, ആരും സ്നേഹിക്കുന്നില്ല. നിങ്ങൾ എത്രമാത്രം സ്നേഹം വാരിക്കോരി കൊടുത്താലും അത് തിരിച്ച് കിട്ടുന്നില്ല. ഓക്കെ, ആ ഒരു വിഷമത്തിലിരിക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ കൊടുത്ത സ്നേഹത്തെക്കാളും 100 ഇരട്ടി സ്നേഹം നിങ്ങൾക്ക് ആ വ്യക്തികളിൽ നിന്ന് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. എല്ലാവിധമായ തടസ്സങ്ങളും പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മാറിക്കഴിഞ്ഞെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് മാത്രം ചെറിയ ചെറിയ ദോഷഫലങ്ങൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് ആ ഒരു നല്ല ഫലങ്ങൾ കിട്ടാൻ അല്പ ലേറ്റാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾ വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ കാണുക. അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വന്നു കൂടിയിരിക്കുന്ന ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അത് മറ്റൊരാൾക്ക് കൊണ്ടുപോകാൻ കഴിയത്തില്ല. ലേറ്റായാലും നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ഉറപ്പിച്ച് പറയുകയാണ്. വിശ്വസിച്ച് ഏറ്റെടുക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോയി കൊടുക്കുക. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the tower എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു സമയത്ത് നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് നിങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾക്ക് ഒരു നല്ല കാര്യം നടന്നാൽ ആ നല്ല കാര്യത്തിൽ നിന്നും ലഭിക്കുന്ന സന്തോഷം, നിങ്ങൾ നല്ല ഹാപ്പി ആയിരിക്കും നിങ്ങൾ. പക്ഷേ ഉടൻ തന്നെ ഒരു ചീത്ത കാര്യം കൂടി നടക്കും, അപ്പോഴത്തേക്ക് ഈ ഹാപ്പി പോയി. ഇങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം ഇപ്പോഴെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ബിസിനസ് ചെയ്ത ചില വ്യക്തികൾ അവരെ ആ ബിസിനസ് തോൽവി അടഞ്ഞു നിൽക്കുന്നു. അതായത് ആ ബിസിനസ് പൊട്ടിപ്പോയി, അതിന്റെ വിഷമത്തിൽ നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പ്രണയബന്ധം, ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് പിരിയാൻ വേണ്ടി നിൽക്കുന്നു. പിരിഞ്ഞ വ്യക്തികൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ബ്രേക്കപ്പായി മാറിപ്പോയ വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ എവിടെ പോയാലും നഷ്ടം, നിങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്താലും അത് ആ സമയത്തെ കൂടെ അവർക്ക്, അത് കഴിഞ്ഞാൽ ഓർക്കത്തില്ല. ആരും നിങ്ങളോട് കൂടുന്നില്ല, കൂടിയവരൊക്കെ നിങ്ങളെ ചതിക്കുന്നു. ആ ഒരു സമയത്താണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയം ഇപ്പോൾ വളരെ മോശമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ ഇതിലൊരു മാറ്റം ഉടനെ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടോ, നിങ്ങൾ എത്രമാത്രം വ്യാകുലപ്പെട്ടോ, നിങ്ങൾ എത്രമാത്രം കരഞ്ഞോ, അതിലുപരി നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. നിങ്ങളുടെ നാശം കണ്ട് ആഘോഷിക്കാനിരിക്കുന്ന ഒരു കൂട്ടം ശത്രുക്കൾ നിങ്ങൾക്കുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് നിങ്ങൾ നല്ല രീതിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ശത്രുക്കളുണ്ടായത്. നിങ്ങളൊരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്, പക്ഷേ ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ചില ദോഷഫലങ്ങൾ നിങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ് ആ നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ വന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം അല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെ ഉള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്നവിടെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ, മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. എല്ലാവിധമായിട്ടുള്ള ദോഷഫലങ്ങളും പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റിയത്. ഈ വീഡിയോ ഇപ്പോഴ് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് തന്നെ യൂണിവേഴ്സിന്റെ ഒരു ബ്ലെസ്സിങ്, ഒരു പവർ നിങ്ങളിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റത്തില്ല. നിങ്ങളെ നശിപ്പിച്ച് കളയുവാൻ ഒരുപാട് പേർ ശ്രമിച്ചു. ഈ ഭൂമുഖത്തു നിന്നും നിങ്ങളെ പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റുവാൻ ശ്രമിച്ചു. യൂണിവേഴ്സിന്റെ ഒരു പവർ നിങ്ങളിലുണ്ട്. നിങ്ങൾക്കത് ജന്മനാ കിട്ടിയതാണ്. എന്തും സഹിക്കാനും എന്തും സഹിച്ച് മുൻപോട്ട് പോകാനുള്ള ഒരു പവർ നിങ്ങളിലുണ്ട്. അത് നിങ്ങൾ കാണണം. നിങ്ങൾക്കത് ജന്മനാ കിട്ടിയതാണ്. ആരൊക്കെ എന്തൊക്കെ നിങ്ങളെ ചെയ്താലും നിങ്ങൾ നശിച്ചു പോകത്തില്ല, നിങ്ങൾ തുലഞ്ഞു പോകത്തില്ല, നിങ്ങൾ ഡൗൺ ആയി പോകത്തില്ല. ഒരു ആത്മബലം, ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ ഉറഞ്ഞു കിടപ്പുണ്ട്. അത് ഇടക്കിടയ്ക്ക് കയറി വരും. നിങ്ങൾ ഹൈ ആവും, വിഷമിക്കണ്ട. യൂണിവേഴ്സിന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്, ബ്ലെസ്സിങ് നിങ്ങൾക്കുണ്ട്. നിങ്ങളെ ആർക്കും നശിപ്പിക്കാനാകില്ല. നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ അവർ നശിച്ചു പോകും എന്നാണ് യൂണിവേഴ്സിനോട് അറിയിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ജന്മനാ തന്നെ ആ ഒരു പവർ യൂണിവേഴ്സ് തന്നിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, പല രീതിക്കുള്ള പണികൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചെയ്തവർക്ക് തന്നെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കതറിയാം. അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ജസ്റ്റിസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളിപ്പോഴ് നിൽക്കുന്നത് ഏത് പ്രശ്നത്തിന്റെ നടുവിലായാലും ആ പ്രശ്നം പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾ നിൽക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ടും മാറുവാൻ പോകുകയാണ്. യാതൊരുവിധ പ്രശ്നങ്ങളും നിങ്ങളെ ബാധിക്കത്തില്ല. അതേപോലെ തന്നെ ഏതൊരു കാര്യമായാലും ആലോചിച്ച് ബുദ്ധിപൂർവ്വം വീണ്ടും ആലോചിച്ച് ചെയ്യാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില വഴക്ക്, പ്രശ്നം, കേസ്, കോടതി, ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീർപ്പ് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ പ്രണയബന്ധം ബ്രേക്കപ്പിൽ നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരെ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ പ്രണയബന്ധം പഴയതിനേക്കാളും ഹാർഡാവും, നല്ല രീതിക്കാവുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളെ വിട്ട പോയ വ്യക്തി വീണ്ടും നിങ്ങളെ സ്നേഹിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ പിണങ്ങിപ്പോയ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ട്. ഡിവോഴ്സിൽ നിൽക്കുന്നവരായാൽ പോലും വീണ്ടും ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകും. അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് മറ്റൊരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ കൂടെ കൂടുന്ന എല്ലാവരും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുമെന്നുള്ളത്. നിങ്ങളുടെ മനസ്സതാണ്. നിങ്ങൾ എല്ലാവരെയും വിശ്വസിച്ചു പോകും. നിങ്ങളെ കൂടുന്ന ആൾക്കാരൊക്കെ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കണമെന്ന് നിങ്ങൾ കരുതും. പക്ഷേ സൂക്ഷിക്കുക, ചില അണ്ടർഗ്രൗണ്ട് പരിപാടി, അതായത് നിങ്ങളുടെ കൂടെ നിന്നിട്ട് ചില അണ്ടർഗ്രൗണ്ട് പരിപാടികൾ ചെയ്യുന്ന വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഒരു കാര്യങ്ങളും ആരെക്കുറിച്ചുള്ള കാര്യമായിക്കോട്ടെ, നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളായിക്കോട്ടെ, രഹസ്യങ്ങളായിക്കോട്ടെ, അത് പുറത്താരോടും പറയണ്ട.
രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ മനസ്സിൽ സൂക്ഷിക്കുക. ആരെക്കുറിച്ചും ആരോടും ഒന്നും പറയാതിരിക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നു ചേർന്നിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ വന്ന് ചേർന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ സമയവും, അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ സമയം വളരെ മോശമാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ വന്നു ഭവിച്ചിരിക്കുന്ന ആ ദോഷഫലങ്ങൾ വരുത്തിയ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. മുടങ്ങാതെ ചെയ്യുക. അതേപോലെ തന്നെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് നിങ്ങൾക്കുണ്ട്. കാരണം യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ് വരാൻ പോകുന്ന കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങളോട് അറിയിച്ചത്. യൂണിവേഴ്സ് നിങ്ങളോട് ഇങ്ങനെ അറിയിച്ചത് കൊണ്ട് തന്നെ അത്രയും കാര്യങ്ങൾ ഓർത്തു വെച്ചുകൊള്ളുക. അതേപോലെ പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ചെയ്യരുത്, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ പാലിക്കുക. ആ മെഡിറ്റേഷൻ ചെയ്യുക. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് നിങ്ങളിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാൻ സാധിച്ചത്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് നിങ്ങൾക്കുണ്ട്. ഇനി മുതൽ അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് ഉണ്ടാവും. ആത്മാർത്ഥമായി തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ട് നിങ്ങൾ മാറ്റിയെടുക്കുക. അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.